നമസ്കാരം. തിങ്കളാഴ്ച വൈകുന്നേരം ആറ് അൻപത്തഞ്ചിനായിരുന്നു Delhi യിലെ ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് മുമ്പിൽ പൊതുസ്ഥലത്ത് സ്ഫോടനമുണ്ടാകുന്നത്. പിറ്റേ ദിവസം ഒട്ടുമിക്ക മാധ്യമങ്ങളിലും വന്ന വാർത്ത പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നതായിരുന്നു. എന്നാൽ എട്ട് പേർ മാത്രം എന്ന് പിന്നീട് സ്ഥിരീകരിച്ചു. അതിനുശേഷം പലപ്പോഴായി മരിച്ചവരുടെ കണക്കെടുത്തപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ പതിമൂന്ന് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതൊരു വലിയ ഭീകരാക്രമണ പദ്ധതിയായിരുന്നുവെന്നും നാല് നഗരങ്ങളിൽ ഒരേ സമയം കാർ സ്ഫോടനം നടത്താൻ ഏതാണ്ട് എട്ട് പേർ ഒരുമിച്ച് നടത്തിയ ഗൂഢാലോചന പൊളിഞ്ഞപ്പോൾ ഒരാൾ മാത്രം ജയിലിലാവുന്നതിന് മുൻപ് ചാവേറാകാൻ തീരുമാനിച്ചതിന്റെ ഫലമാണ് പതിമൂന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ ഭീകരാക്രമണമെന്നും ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. ഡോക്ടർ ഉമർ ഉൽ നബി തന്നെയായിരുന്നു കാർ ഓടിച്ചിരുന്നത് എന്ന് ഡി എൻ എ സാമ്പിൾ പരിശോധനയിലൂടെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഡോക്ടർ ഉമർ ഉൽ നബിയായിരുന്നു ഈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത്. സഹഭീകരരായ മൂന്ന് ഡോക്ടർമാർ പിടിയിലായപ്പോൾ മറ്റൊരു നിവൃത്തിയുമില്ലാതെ അവസാനം ആത്മഹത്യ ചെയ്ത് പകവീട്ടുകയായിരുന്നു ഡോക്ടർ ഉമർ ഉൽ നബി. ഈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത് pakistan പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദാണെന്നും വ്യക്തമായിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ് കൃത്യമായി ആസൂത്രണം നടത്തി ഇന്ത്യയെ ഭയപ്പെടുത്താൻ വേണ്ടി ഏർപ്പെടുത്തിയ ഭീകരാക്രമണമായിരുന്നു അതെന്നും അതതിൻ്റെ മുഴുവൻ അർത്ഥത്തിലും വിജയിക്കാതെ ചീറ്റിപ്പോയി എന്നുമാണ് ഒടുവിൽ വ്യക്തമാകുന്നത്. എന്നാൽ ഭീകരാക്രമണത്തിന്റെ പിന്നിൽ pakistan മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണച്ചത് തുർക്കി കൂടിയാണ് എന്ന് ഇന്ത്യൻ അന്വേഷണ സംഘം സംശയിക്കുന്നു. തുർക്കിക്ക് ഇന്ത്യയോട് കലിപ്പുണ്ട്. ഇന്ത്യയും pakistan ഉം തമ്മിൽ യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് മാറിയപ്പോൾ ഇന്ത്യക്കെതിരെ തൊടുത്തുവിട്ട ഡ്രോണുകളിൽ പലതും തുർക്കി നിർമ്മിതമായിരുന്നു. pakistan എ പരസ്യമായി പിന്തുണച്ച രണ്ടേ രണ്ട് രാജ്യങ്ങളിൽ ഒന്ന് തുർക്കിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൽ. ഇക്കുറി തുർക്കി ജെയ്ഷെ മുഹമ്മദിലൂടെ ഇന്ത്യയോട് പകവീട്ടാൻ പരസ്യമായി ഇറങ്ങിക്കളിച്ചതാണെന്ന് ഇന്ത്യക്ക് ബോധ്യമായിട്ടുണ്ട്. തുർക്കിയുടെ ഇടപെടൽ അന്താരാഷ്ട്ര ഫോറങ്ങളിൽ ഉയർത്തിക്കാട്ടുമെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പിടിയിലായ ഭീകരർ എല്ലാവരും തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട് എന്ന് ബോധ്യമായ പശ്ചാത്തലത്തിൽ കൂടിയാണ് അന്വേഷണം ആ വഴിക്ക് പോകുന്നത്. വിദേശ ശക്തികളുടെ പിന്തുണയോടെ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കമായിരുന്നു ഈ ഭീകരാക്രമണം എന്ന് എൻ ഐ എ വൃത്തങ്ങൾ സൂചന നൽകുന്നു. അതിനിടയിൽ ഭയപ്പെടുത്തുന്ന ഒരു സംഗതി, നമ്മുടെ രാജ്യത്തെ ചില നിയമങ്ങളുടെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെ ഭീകരപ്രവർത്തനം നടത്തുന്നു എന്നതാണ്. തട്ടിപ്പും വെട്ടിപ്പും നടത്താൻ മറയായി ഒരു മാധ്യമ സ്ഥാപനം തന്നെ നടത്തി എല്ലാവിധ തിരിമറികൾക്കും നേതൃത്വം കൊടുക്കുന്നതിൻ്റെ ഉദാഹരണം ട്രീ കട്ടർ ചാനലിലൂടെ നമ്മൾ കാണുന്നതാണ്. ഇവിടെ അഴിമതിക്കും തട്ടിപ്പിനും വേണ്ടിയാണ് ട്രീ കട്ടർ ചാനൽ മുഖം മൂടി അണിഞ്ഞതെങ്കിൽ ഭീകരപ്രവർത്തനത്തിന് വേണ്ടി മുഖം മൂടി അണിഞ്ഞ് സർവകലാശാല തന്നെ നടത്തുന്നു എന്ന് സംശയിക്കാവുന്ന സാഹചര്യം രൂപപ്പെടുകയാണ്.
ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന വാർത്തകൾ. ഫരീദാബാദിൽ പതിനൊന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാലിലാണ് അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിക്ക് തുടക്കമിടുന്നത്. ഈ ഭീകരാക്രമണവും ഈ യൂണിവേഴ്സിറ്റിയും തമ്മിൽ കാര്യമായ ബന്ധമുണ്ട് എന്ന് അന്വേഷണ സംഘങ്ങൾ സംശയിക്കുന്നു. ഈ യൂണിവേഴ്സിറ്റി പരിസര പ്രദേശത്തു നിന്നാണ് ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട മുപ്പത്തിരണ്ട് കാറുകളും പുറപ്പെട്ടത് എന്ന് വ്യക്തമായിട്ടുണ്ട്. പിടിയിലായ രണ്ട് ഡോക്ടർമാർ ഈ യൂണിവേഴ്സിറ്റിയോട് അനുബന്ധിച്ചുള്ള മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യൂണിവേഴ്സിറ്റിക്ക് ഭീകരാക്രമണവുമായി ഏതു തരത്തിലുള്ള ബന്ധമുണ്ട് എന്ന് വിശദമായ അന്വേഷണം നടത്താൻ ആഭ്യന്തരമന്ത്രി Amit Shah ഉത്തരവിട്ടിട്ടുണ്ട്. ഇവരുടെ ഫണ്ടിങ് എങ്ങനെയാണ് എന്നതടക്കമുള്ള വിഷയങ്ങളിലേക്ക് തുടർ അന്വേഷണങ്ങൾ ഉണ്ടാവുന്നതാണ്. പതിനൊന്ന് വർഷം കൊണ്ട് മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും എഞ്ചിനീയറിംഗിലും എഡ്യൂക്കേഷൻ രംഗത്തുമൊക്കെ സ്കൂളുകൾ സ്ഥാപിച്ച് ഈ Al Falah University തഴച്ചു വളർന്നതിന്റെ പിന്നിൽ ഭീകര ഫണ്ടിംഗ് ഉണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. അൽഫലാഹ് സർവകലാശാലയുടെ സാമ്പത്തിക സോഴ്സുകളെ കുറിച്ച് അന്വേഷണം നടത്താൻ ഇ ഡിയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, നാക് അക്രഡിറ്റേഷൻ ഇവർ വ്യാജമായി അവകാശപ്പെട്ടു എന്നതിന്റെ പേരിൽ നാക് നടപടി ആരംഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ അവസാനിച്ച എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ നാക് എ ഗ്രേഡും രണ്ടായിരത്തി പതിനെട്ടിൽ അവസാനിച്ച എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ നാക് ഗ്രേഡും ഇപ്പോഴും അവർ വ്യാജമായി വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തി അവകാശവാദം നടത്തുന്നു എന്നതിനെ തുടർന്നാണ് നാക്കിന്റെ ഇടപെടൽ. All India University Association Al Falah യൂണിവേഴ്സിറ്റിയെ അവരുടെ അംഗത്വത്തിൽ നിന്നും വിലക്കിയിട്ടുണ്ട്. മധ്യപ്രദേശിലെ ഇൻഡോറിന് സമീപം മോഹോ എന്ന ഒരു സ്ഥലത്ത് ജനിച്ച് വളർന്ന ജാവേദ് അഹമ്മദ് സിദ്ദിഖിയാണ് അൽഫല യൂണിവേഴ്സിറ്റിയുടെ യഥാർത്ഥ ഉടമ. അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിലാണ് ഈ യൂണിവേഴ്സിറ്റി നടത്തിയിരുന്നത്. എന്നാൽ ഈ ചാരിറ്റബിൾ ട്രസ്റ്റും യൂണിവേഴ്സിറ്റിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ ഭീകരപ്രവർത്തനത്തിന്റെ മറ മാത്രമാണെന്നും യൂണിവേഴ്സിറ്റിയുടെ പേരിൽ അവർ പിന്തുണച്ചിരുന്നത് ഭീകര പ്രസ്ഥാനങ്ങളെ ആണ് എന്നും എൻ ഐ എ സംശയിക്കുകയാണ്. യൂണിവേഴ്സിറ്റി ട്രസ്റ്റുമായി ബന്ധപ്പെട്ട ഒൻപത് കമ്പനികളുടെ വിശദാംശങ്ങൾ ശേഖരിച്ചപ്പോൾ ഈ ഒമ്പത് കമ്പനികളുടെ ബെനഫാക്ടർ, ഡയറക്ടർ ഒക്കെ ജാവേദ് തന്നെയാണെന്ന് ബോധ്യമായിട്ടുണ്ട്. എഡ്യൂക്കേഷൻ, സോഫ്റ്റ്വെയർ, ഫിനാൻസ് സർവീസ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒൻപത് സ്വകാര്യ കമ്പനികൾ. ഈ സ്വകാര്യ കമ്പനികളും അൽഫല ട്രസ്റ്റുമായി ബന്ധമുണ്ടെന്നും ഈ ബന്ധം സംശയാസ്പദമാണെന്നും വ്യക്തമായിരിക്കുന്നു. മാത്രമല്ല, ഈ അൽഫല സർവകലാശാല തുടങ്ങുന്നതിന് മുൻപ് മോഹോയിൽ ജാവേദ് അഹമ്മദ് സിദ്ദിഖി ഒരു ചിട്ടി കമ്പനി നടത്തിയിരുന്നെന്നും ആ ചിട്ടി കമ്പനിയിലൂടെ കോടികൾ പിരിച്ചെടുത്തതിന് ശേഷം അത് അടച്ചുപൂട്ടി നിക്ഷേപകരെ പറ്റിച്ച് ആ പണം കൂടി ഉപയോഗിച്ചാണ് പുതിയ സർവകലാശാല തുടങ്ങിയിരിക്കുന്നത് എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കോടികളുടെ തട്ടിപ്പ് നടത്തി ഇടപാടുകാരെ വഞ്ചിച്ച സിദ്ദിഖി രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടിയാണോ അൽഫല സർവകലാശാലയ്ക്ക് തുടക്കമിട്ടത് എന്നതിനെക്കുറിച്ച് തന്നെയായിരിക്കും അന്വേഷണം. രാജ്യത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും വേണ്ടി പരമ്പരാഗത രീതികളൊക്കെ മറന്നുകൊണ്ട് നമ്മൾ സ്വകാര്യവത്കരണത്തെ ആശ്രയിക്കുന്നതിന് തെറ്റു പറയാൻ കഴിയില്ല. എന്നാൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ രാജ്യത്തെ തകർക്കാൻ മാധ്യമ സ്ഥാപനങ്ങളും ഭീകരവാദികളെ പോലും പരിശീലിപ്പിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ തടിച്ചു കൊഴുക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളിൽ കൂടുതൽ അന്വേഷണവും നിയന്ത്രണവും പ്രഖ്യാപിക്കേണ്ട സാഹചര്യം ഉണ്ടാവും എന്ന് വ്യക്തമാക്കുകയാണ് ഈ ഭീകരാക്രമണ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്തതിന്റെ പേരിൽ ഇപ്പോൾ പിടിയിലായിരിക്കുന്ന രണ്ട് ഡോക്ടർമാർ ഉൾപ്പെട്ടവർ പ്രവർത്തിക്കുന്ന അൽഫല യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകുന്ന സൂചന.